നമസ്കാരം. വീടുകളിൽ വാഹനമുള്ളവരെല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ചില പ്രധാനപ്പെട്ട മുന്നറിയിപ്പുകളാണ് ഈ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഡ്രൈവിംഗ് ലൈസൻസിനെ ബാധിക്കുന്ന കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വാഹനങ്ങളെ നിയമപരമായിട്ട് പിടിച്ചെടുക്കുന്ന നടപടികൾ ഉൾപ്പെടെ ഉണ്ടാകും. എല്ലാവരും തന്നെ അതുകൊണ്ട് തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. ഒപ്പം ഈ വാർത്ത നിങ്ങൾ ഷെയർ ചെയ്യുക. അതിലേറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം, വാഹന ഇൻഷുറൻസ് എടുക്കാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഇത്തരത്തിൽ ഇൻഷുറൻസ് എടുക്കാത്ത വാഹനങ്ങൾ നിയമപരമായി തന്നെ പിടിച്ചെടുക്കുവാനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ വാഹന ഇൻഷുറൻസ് കർശനമായിട്ട് നടപ്പിലാക്കുവാനുള്ള നടപടികൾ മുൻപ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ നിയമപരമായി തന്നെ പിടിച്ചെടുത്ത് ആ വാഹനങ്ങൾ സൂക്ഷിക്കുവാനുള്ള ഇടം കണ്ടെത്തുവാനുള്ള കാലതാമസമായിരുന്നു ഇപ്പോഴത്തെ പ്രതിസന്ധിയായിട്ട് നേരിട്ടുന്നത്. അത് പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ വാഹനങ്ങൾ നിയമപരമായി തന്നെ പിടിച്ചെടുക്കുന്ന നടപടി ഉണ്ടാകും. അതിനാൽ തന്നെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എങ്കിലും ഇല്ലാതെ ഓടുന്ന വാഹനങ്ങളുള്ളവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം, ജാഗ്രത പുലർത്തണം. നിങ്ങളുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുവാനുള്ള നടപടികൾ വരികയാണ്. മാത്രമല്ല, ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിച്ച് ആ വാഹനം അപകടത്തിൽപ്പെട്ട ഒരാൾക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബത്തിന് നൽകുന്ന നഷ്ടപരിഹാരം ചിലപ്പോൾ നമുക്ക് താങ്ങാവുന്നതിലും അധികമായിരിക്കാം. അത്തരത്തിൽ മരണപ്പെടുന്ന വ്യക്തിയുടെ പ്രായം, ജോലി, അതുപോലെ തന്നെ ആശ്രിതരുടെ എണ്ണം, മക്കളുടെ പ്രായം തുടങ്ങിയവയൊക്കെ തന്നെ കണക്കിലെടുത്തായിരിക്കും കോടതി ഭീമമായിട്ടുള്ള നഷ്ടപരിഹാരം വിധിക്കുക. ലക്ഷങ്ങളും കോടികളുമൊക്കെ ചിലപ്പോൾ നമ്മൾ നഷ്ടപരിഹാരമായിട്ട് നൽകേണ്ടതായിട്ട് വരികയും ചെയ്യും. അതിനാൽ തന്നെ അത്തരം സാഹചര്യം ഇല്ലാതാക്കുവാനായിട്ട് നിങ്ങളുടെ വാഹനത്തിന് ഇൻഷുറൻസ് എടുക്കുവാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ലൈസൻസ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാലാവധി കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിലാണ് driving license പുതുക്കേണ്ടതെന്ന് പല ആളുകൾക്കും അറിയില്ല. അതായത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാലാവധി തീരുന്നതിന് ഒരു വർഷം മുൻപ് തന്നെ നമുക്ക് driving license പുതുക്കുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. അങ്ങനെ നമുക്ക് driving license പുതുക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ഈ driving license പുതുക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. ഇനി ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാലാവധി തീർന്നതിന് ശേഷം പിഴ കൂടാതെ പുതുക്കുന്നതിന് ഒരു വർഷം വരെ നമുക്ക് സമയമുണ്ട്. എന്നാൽ പുതുക്കാത്ത ആ കാലയളവിൽ നമുക്ക് വാഹനം ഓടിക്കാൻ സാധിക്കുകയില്ല. അത്തരത്തിൽ വാഹനം ആ സമയത്ത് ഓടിക്കുകയാണെങ്കിൽ നിങ്ങൾ പിടിക്കപ്പെട്ടാൽ പിഴ ഈടാക്കുന്നതായിരിക്കും. ഇനി മറ്റൊരു അറിയിപ്പ്, ഗതാഗത നിയമലംഘനത്തിന് നോട്ടീസ് ലഭിച്ചിട്ടും പിഴ അടയ്ക്കാത്തവർക്കെതിരെ നടപടികൾ എടുക്കുവാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ്. അതായത് ഓരോ ജില്ലകളിലും ഏറ്റവും കൂടുതൽ പിഴ കുടിശ്ശിക വരുത്തുന്ന 1000 പേരുടെ വീടുകൾ കേന്ദ്രീകരിച്ച് പിഴ അടപ്പിക്കാനാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇപ്പോൾ എത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. വാഹന അപകടങ്ങൾക്ക് പരിഹാരം കാണാനായി പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. മദ്യപിച്ചും അലക്ഷ്യവുമായിട്ടുള്ള വാഹനം ഓടിക്കൽ, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കാതെയുള്ള ഡ്രൈവിംഗ് തുടങ്ങിയവയ്ക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും തീരുമാനം. ഇതിന് മുന്നോടിയായിട്ടാണ് KYC രേഖകൾ അപ്ഡേറ്റ് ചെയ്യുവാനോ അല്ലെങ്കിൽ ആക്റ്റീവ് ആക്കുവാനോ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ദീർഘനാളുകളായിട്ട് ടോൾ ബൂത്തുകളിലൂടെ കടന്നു പോകാത്ത, നിലവിൽ അക്കൗണ്ടിൽ പൈസ കുറവുള്ള ഫാസ്ടാഗുകളാണ് നിർജ്ജീവമാകുന്നത്, അല്ലെങ്കിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുക. ഇവ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ദേശീയപാതകളിൽ ഫാസ്ടാഗ് സ്റ്റിക്കറിന് പകരം വാഹനങ്ങളുടെ നമ്പർ സ്കാൻ ചെയ്ത് ടോൾ പിരിവ് നടത്തുന്ന രീതി ദേശീയപാത അതോറിറ്റി ഉപയോഗിച്ച് തുടങ്ങുകയാണ്. ക്യാമറകൾ ഉപയോഗിച്ച് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിൽ നിന്ന് നമ്പർ തിരിച്ചറിഞ്ഞ് അതുമായി ബന്ധിപ്പിച്ച ഫാസ്ടാഗിൽ നിന്ന് പണം ഈടാക്കുന്ന രീതിയാണ് വരുന്നത്. ഈ മെയ് മാസം മുതൽ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന ടോൾ പ്ലാസകളിലായിരിക്കും ആദ്യഘട്ടത്തിൽ ഇത് നടപ്പിലാക്കുക.
നമ്മുടെ സംസ്ഥാനത്തെ ടോൾ പ്ലാസകളിൽ ഇത് നടപ്പാക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശം ഇതുവരെ വന്നിട്ടില്ല. വളരെ വൈകാതെ അത് വരുന്നതായിരിക്കും. നിലവിൽ ടോൾ പ്ലാസകളിൽ വാഹനം നിർത്തുമ്പോൾ വാഹനത്തിലെ ഫാസ്ടാഗ് സ്റ്റിക്കറിലെ റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ സംവിധാനം വഴിയാണ് ടോൾ ഈടാക്കുന്നത്. ടോൾ പ്ലാസയിലെ സ്കാനർ ഫാസ്ടാഗ് തിരിച്ചറിഞ്ഞ് ടോൾ ഈടാക്കാൻ 2 സെക്കൻഡ് മുതൽ മിനിറ്റുകൾ വരെയൊക്കെ സമയമെടുക്കുന്നുണ്ട്. അതിനാൽ തന്നെ വാഹനം ടോൾ പ്ലാസയിൽ നിർത്തേണ്ടതായിട്ട് വരും. എന്നാൽ ANPR സാങ്കേതിക വിദ്യ വരുന്നതോടുകൂടി വാഹനങ്ങൾ ടോൾ പ്ലാസയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആ വാഹനത്തിന്റെ നമ്പർ തിരിച്ചറിഞ്ഞുകൊണ്ട് ടോൾ ഈടാക്കുന്നതാണ് രീതി. അതിനാൽ തന്നെ വാഹനം ടോൾ പ്ലാസയിൽ നിർത്തുന്നത് കൂടുതൽ സമയം ഒഴിവാക്കാനാകും. ഇതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ആരംഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ ഫാസ്ടാഗുകൾ പുതുക്കിയെടുക്കണമെന്നുള്ള അറിയിപ്പും എത്തുന്നുണ്ട്. KYC രേഖകൾ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിന്റെ ഫാസ്ടാഗ് പുതുക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് അറിയിപ്പ്. ഇല്ലെങ്കിൽ പിന്നീട് ആ ഫാസ്ടാഗുകൾ ഉപയോഗിക്കുവാൻ സാധിക്കുകയില്ല. അത് മരവിപ്പിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ടോൾ ബൂത്തുകളിലൂടെ കടന്നു പോകണമെങ്കിൽ നമ്മുടെ ഫാസ്ടാഗുകൾ ആക്റ്റീവ് ആയിരിക്കണം. അല്ലെങ്കിൽ KYC രേഖകൾ പുതുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഒരു വാഹനത്തിന് ഇനി ഒരു ഫാസ്ടാഗ് മാത്രമായിരിക്കും അനുവദിക്കുക. അതായത് നിലവിൽ പല ആളുകളും ഒരേ ഫാസ്ടാഗ് ടോൾ ബൂത്തുകളിൽ പല വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് നിരോധിക്കുവാൻ വേണ്ടി പോവുകയാണ്. ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന സംവിധാനം കൊണ്ടുവരികയാണ്. ഇതിന്റെ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.